കുരുമുളക് കൃഷിയിലെ പോലിസ് മുറയാണ് ഇനി. കാർഷിക രംഗത്ത് പുതു മാതൃകകൾ സൃഷ്ടിക്കുന്ന ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിയായ പോലീസ് ഉദ്യോഗസ്ഥൻ രാധാകൃഷ്ണന്റെ വിജയഗാഥ കാണാം. കാർഷിക വിപ്ലവ കാഴ്ചകൾ.
തിരക്കുകൾക്കിടയിൽ അല്പം ഒഴിവ് കിട്ടുമ്പോൾ ഇദ്ദേഹം കൃഷിയിടത്തിലേക്ക് എത്തും. കാർഷിക രംഗത്തെ നൂതന പരീക്ഷണങ്ങളുടെ വേദി കൂടിയാണ് ഇദ്ദേഹത്തിന്റെ കൃഷിയിടം. നാൽപ്പത് സെന്റ് ഭൂമിയിലാണ് പി വി സി പൈപ്പുകൾ താങ്ങാക്കി ഇദ്ദേഹം കുരുമുളക് കൃഷി ചെയ്തിരിക്കുന്നത്. പരമാവധി എട്ടടി ഉയരത്തിൽ മുറിച്ച പൈപ്പുകൾ ഒന്നര അടി മണ്ണിൽ താഴ്ത്തി അഞ്ചടി അകലത്തിലാണ് നട്ടിരിക്കുന്നത്. ആകെ നാനൂറോളം ചെടികൾ ഇത്തരത്തിൽ പരിപാലിക്കുന്നുണ്ട്.
പണിക്കാരെ ആരെയും നിർത്താറില്ല. കാരണം പണിക്കാരെ കിട്ടാനില്ല ഒന്നാമത്. പിന്നെ ഹിന്ദിക്കാരെ നിർത്തുന്നതിനോട് താല്പര്യമില്ല. നമുക്ക് തന്നെ ചെയ്യാവുന്ന, ശ്രമിച്ചു കഴിഞ്ഞാൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഏതാണ്ട് നാനൂറ് മൂടടുത്തുണ്ട് രണ്ട് ഘട്ടങ്ങളിലായിട്ടുള്ളത്. ഒരു വർഷം ഒമ്പത് മാസമായതും ഒരു വർഷം കഴിഞ്ഞതും. പിന്നെയുള്ള നേറ്റീവ് ഉണ്ട്. നേറ്റീവ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ മഴ കൂടിക്കഴിഞ്ഞാൽ വേര് പുഴു കയറും, പന്നിശല്യമുണ്ട്. അപ്പം വേര് കുത്തി കളഞ്ഞാലൊക്കെ ഇത് ചെയ്യാം. അപ്പം ശ്രദ്ധിച്ച് നമ്മൾ ഇങ്ങനെ ബൾക്കായിട്ട് ചെയ്യുമ്പോൾ ഇത് സമയത്ത് മരുന്നുമൊക്കെ ചെയ്തു കൊടുക്കേണ്ടി വരും.
തൊഴിലാളികൾ ഇല്ലാതെ കൃഷി പരിപാലനവും വിളവെടുപ്പും സ്വയം ചെയ്യാം എന്നതാണ് ഈ രീതിയുടെ പ്രധാന പ്രത്യേകത. കുരുമുളക് കൂടാതെ കാപ്പിയും ഏലവും വിവിധയിനം ഫലവൃക്ഷങ്ങളും മീൻ വളർത്തലും എല്ലാം അടങ്ങിയ സമ്മിശ്ര കൃഷിരീതിയാണ് രാധാകൃഷ്ണൻ പിന്തുടരുന്നത്. രാധാകൃഷ്ണനും ഭാര്യ ശ്രീകലയും പോലീസിലാണ് ജോലി. വണ്ടൻമേട് സ്റ്റേഷനിലെ എ എസ് ഐ ആണ് ശ്രീകല. ഒഴിവു സമയങ്ങൾ ഈ പോലീസ് ദമ്പതികൾ ചെലവിടുന്നത് കൃഷിയിടത്തിലാണ്. നൂതന കൃഷിരീതികൾ പരീക്ഷിക്കുന്നതിനൊപ്പം അറിവുകൾ കർഷകർക്ക് പകർന്നു നൽകാനും ഈ പോലീസുകാരൻ ഔദ്യോഗിക ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിലും സമയം കണ്ടെത്തുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.